അന്തോണി നായർ വീടല്ലേ ഇത്? അന്തോണി നായർ. ഹലോ ഗൈസ്, ഞാൻ ഒരു സർപ്രൈസ് ഷൂട്ടിനായിട്ട് ഇറങ്ങിയതാണ്. കേച്ചേരിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. എന്നെ വിളിച്ച ആള് എന്നെ വിളിച്ച് ചോദിച്ചു ചോദിച്ചു സർപ്രൈസ് ഷൂട്ട് ചെയ്യണം, എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടോ, അത് വെറുതെ വീഡിയോ മാത്രം എടുത്താൽ മതി എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു ഗിഫ്റ്റ് കൊടുക്കണം. ഗിഫ്റ്റ് എന്താന്ന് ഞാൻ ചോദിച്ചപ്പോ ആള് പറഞ്ഞത് ഒരു സൈക്കിളാണെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പൊ ഞാൻ ചോദിച്ചു സൈക്കിളാ? ഏഹ് അപ്പോ ഭാര്യയ്ക്കാണ് ആള് ഗിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചപ്പോ ആള് പറഞ്ഞ എന്റെ ഭാര്യയ്ക്ക് സൈക്കിൾ ഓട്ടാൻ ഭയങ്കര ഇഷ്ടമാണ്, അപ്പോ എന്റെ ഭാര്യയ്ക്ക് ഇഷ്ടമുള്ള സാധനമാണ് ഞാൻ ഗിഫ്റ്റ് കൊടുക്കണ്ടേ അല്ലേ? ശരിക്കും അതന്നെയല്ലേ സത്യം. നമ്മളേക്ക് ഇഷ്ടമുള്ളതിന് കൊടുക്കണേക്കാൾ നല്ലത് അവർക്ക് ഇഷ്ടമുള്ളത് അവർക്ക് കൊടുക്കുമ്പോഴാണ് ഇത്തിരി അവർ ഹാപ്പിനെസ് ആവാ. അപ്പൊ വീഡിയോ ഫുള്ള് കാണാം. ഞങ്ങള് പ്ലാൻ ചെയ്തൊക്കെ പോലെ കറക്റ്റ് ആവുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഞാനിപ്പോ പോവാൻ പോകുന്നുള്ളൂ അങ്ങോട്ട്. ഫുള്ള് കണ്ടിട്ട് അഭിപ്രായം പറയാം. ഇതുപോലെ സർപ്രൈസ് ഷൂട്ട് വേണമെന്നുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യാം. അപ്പൊ ഇതാണ് സാധനം, ആളെത്തിയിട്ടുണ്ട് കറക്റ്റ് ടൈമിന്. അപ്പൊ ബാക്കി നമുക്ക് അങ്ങോട്ട് പോയിട്ട് സെറ്റ് ചെയ്യാം. ഓക്കെ. അന്തോണി നായർ വീടല്ലേ ഇത്? അന്തോണി നായർ അല്ല, ഹെന്നയാണോ? ഹെന്ന. അതെ അതെ, ഒരു ഡെലിവറി ഉണ്ടായിരുന്നേ. ഒന്നും ചെയ്തിട്ടില്ല ആണോ? Happy birthday to you. വരരുത്, അതറക്കട്ടെ.
അല്ല, ഞാൻ ഓർഡർ ചെയ്തിട്ടില്ല. അപ്പൊ എന്താണെന്ന് നോക്കാൻ വന്നതാ.
യെസ്, രജീഷേട്ടന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് ആണിത്.
ഓ നൈസ്.
ഇത് ഈ ബർത്ത്ഡേക്ക് ആഗ്രഹിച്ചിരുന്നു എന്ന് പറഞ്ഞിരുന്നു.
ഫോർ ഇയേഴ്സ് ആയിട്ട് വെയിറ്റ്.
അതെ, അമ്മയ്ക്ക് അമ്മ തരും. Happy birthday to you.
oh thank.
Uh special gift from അവിടെ നിന്ന്.
എവിടെ?
ആക്ച്വലി ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇങ്ങനെ ഫോട്ടോ എടുക്കുന്ന ഒരാളാണ്.
ആ
ലൈക്ക് സ്ട്രേഞ്ചേഴ്സിന്റെ ഒക്കെ ഫോട്ടോ എടുത്ത് റീലൊക്കെ ചെയ്യുന്ന ഒരാളാണ്.
ആ ഓക്കെ.
നമുക്ക് ഇതിന്റെ ഇരുന്ന് കുറച്ച് ഫോട്ടോസ് എടുക്കണം. എന്ത് തോന്നി ആദ്യം ഒരു തോന്നി ഞാൻ ഒന്ന് ചോദിച്ചപ്പോ അന്തോണി നായർ വീടെല്ലാം ചോദിച്ചപ്പോ അന്തോണി നായർ അന്തോണി നായർ എന്നാണ് പറയണേ.
ഈ വഴിയിലൊരു ആ ഓക്കെ,
രണ്ട് അതാ ഇല്ലില്ല അത്
അത് ക്ലിക്ക് ആയില്ല.
ഓക്കെ. അത് ശരിക്കും സർപ്രൈസ് സൈക്കിളിൽ പോയിക്കണ് അല്ലേ?
ഓക്കെ, ആ
ഇത് ഇതിൽ thank you പറഞ്ഞോ.
thank you thank you.
Thank you thank you. അതൊക്കെ ശരി, ഞാൻ ക്യാമറ എടുക്കണേട്ടാ. ഒന്ന് ചവിട്ടി വരുമോ? ആ, അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് വാ.
ഞാൻ അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട്.
ആ
അമ്മയ്ക്ക് ശരിക്കും സൈക്കിൾ ഓടിക്കാൻ അറിയില്ലട്ടാ.
ഓക്കെ, സെറ്റല്ലേ?
നൈസ്. യാ.
അപ്പൊ എന്തായാലും എനിക്ക് wish you happy birthday.
പുഞ്ചിരി തഞ്ചും ചുണ്ടിലൊരോമൽ കൊഞ്ചൽ കുളിരേ, കനവിലൊരോമൽ കുളിരേ. ഇന്നലെയോളം കേട്ടില്ല ഞാനീ പൂന്തേൻ ചിന്ത്.